രാത്രിയിൽ എത്ര ഉറങ്ങാൻ ശ്രമിച്ചാലും ഉറക്കം വരാതെ രാവിലെ കിടന്നുറങ്ങുന്ന ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ആ ഒരു ശീലം ഭയങ്കര പന്ന ശീലമാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ചില സമയത്ത് എനിക്ക് പോലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. കാരണം ചില യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് രാത്രിയിൽ എത്ര കിടന്നാലും ഉറക്കം വരില്ല, രാവിലെയാണ് ഉറക്കം വരുന്നത്. അപ്പൊ ആ ഒരു ശീലം മാറ്റിയെടുക്കാനായിട്ട് എൻ്റെ ഒരു അടിപൊളി ടിപ്പുണ്ട്. ഞാനാണെങ്കിൽ എപ്പോഴും ചെയ്യാറുള്ള ടിപ്പാണത് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് മറികടക്കാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, രാത്രിയിൽ മാത്രം ഉറങ്ങാൻ ശ്രമിക്കുക. ഇപ്പൊ രാത്രിയിൽ ഉറങ്ങിയില്ലെന്ന് കരുതി രാവിലെ ഉറങ്ങാൻ നിൽക്കരുത്. അപ്പം ഞാനാണെങ്കിൽ ചെയ്യുന്നത്, ഞാനാണെങ്കിൽ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി കഴിയുമ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു റെഡ് ബുൾ വാങ്ങും. അതല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് തവണ കോഫി ഇട്ട് കുടിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഫീൻ കുറച്ച് കിട്ടുന്ന കാരണം നമ്മൾ കുറച്ച് എനർജറ്റിക് ആയിരിക്കും. നോർമലി എന്തൊക്കെയാണോ ആ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്ത് പോവുക. എന്നിട്ട് കറക്റ്റ് നമ്മൾ ഉറങ്ങാൻ ഉറങ്ങാൻ ഇപ്പോൾ ഒമ്പത് മണിക്കാണ് നമുക്ക് ഉറങ്ങാൻ തീരുമാനിക്കുന്നെങ്കിൽ കറക്റ്റ് ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ പത്ത് മണിക്ക് ഉറങ്ങാൻ തീരുമാനിക്കുന്നെങ്കിൽ കറക്റ്റ് ആ സമയത്ത് പോയി കിടന്ന് ഉറങ്ങുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ് എന്ന് പറയുമ്പം ഉറങ്ങുന്നതിന് അഞ്ച് മണിക്കൂർ മുന്നേ ഒരിക്കലും കഫീൻ ഉൾപ്പെട്ട ഓരോ പ്രോഡക്റ്റോ അല്ലെങ്കിൽ എനർജി ഡ്രിങ്കോ ഒന്നും കുടിക്കാതിരിക്കുക. കാരണം അതിനെ അതങ്ങനെ നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. സോ നല്ല ശീലങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ.